ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ഹലോ മമ്മി, അതോടൊപ്പം തന്നെ ദുൽഖർ സൽമാൻ ചിത്രം ലക്കി ഭാസ്കർ, അതോടൊപ്പം തന്നെ നസ്ലിൻ കേന്ദ്ര കഥാപാത്രത്തെ I am Kathalan തുടങ്ങിയ ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഷറഫുദ്ദീൻ, ഐശ്വര്യ ലക്ഷ്മി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രമായിരുന്നു ഹലോ മമ്മി എന്ന് പറയുന്ന സിനിമ. രണ്ടാം വാരത്തിൽ ചിത്രം വിജയകരമായിട്ട് പ്രദർശനം തുടരുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിൽ ഇരുവരെയും കൂടാതെ തന്നെ ജഗദീഷ്, സണ്ണി ഹിന്ദുജ, ജോമോൻ ജ്യോതിർ കേന്ദ്ര കഥാപാത്രം എടുത്തപ്പോൾ വൈശാഖ് ഏരൻസ് ആയിരുന്നു ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ തന്നെ രണ്ടാം വാരത്തിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രം വിജയകരമായിട്ടുള്ള 10 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ ശനിയാഴ്ച ദിവസത്തെ ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 49 ലക്ഷം രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കി വിജയ കുതിപ്പ് തുടരുന്നെന്ന് അറിയാൻ ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് ചിത്രത്തിന് നല്ലൊരു ബുക്കിംഗ് തന്നെ ഞായറാഴ്ച സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ 10 ദിവസത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 3 കോടി 26 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രം വിജയമാകുന്ന ഇതിനോടൊപ്പം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നവംബർ മാസം തിയേറ്ററിൽ എത്തിയിട്ടുണ്ടത് മറ്റൊരു ചിത്രമായിരുന്നു നസ്ലിൻ കേന്ദ്ര കഥാപാത്രത്തെ I am Kathalan എന്ന് പറയുന്ന സിനിമ. പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ വൻ സക്സസിന് ശേഷം ഗിരീഷ് എഡി നസ്ലിൻ കൂട്ടുകെട്ടിൽ ഒന്നിച്ച ചിത്രമായിരുന്നു I am Kathalan എന്ന് പറയുന്ന സിനിമ. ആ ചിത്രം വേണ്ട പോലെ തിയേറ്ററുകളിൽ വലിയ രീതിയിലുള്ള വിജയം സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും സാമ്പത്തികമായിട്ട് ചിത്രം പരാജയമെന്ന് പറയാൻ പറ്റത്തില്ല. നവംബർ മാസം 7-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രം ഇതിനോടകം 24 ദിവസങ്ങൾ, അതായത് ഏകദേശം 4 ആഴ്ചയിലോട്ട് കടന്നപ്പോൾ വലിയ രീതിയിലുള്ള തിയേറ്ററുകൾ നഷ്ടമായിട്ടുണ്ട്. ഏകദേശം 4 കോടി 46 ലക്ഷം രൂപയാണ് ചിത്രം ഇതിനോട് തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇത് ഏകദേശം ഒരു ഫൈനൽ കളക്ഷൻ ആയിട്ട് തന്നെ നമുക്ക് സ്ഥിരീകരിക്കാം. സ്കാനിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരമാണ് ഈ ഒരു റിപ്പോർട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. കാരണം നമുക്ക് ഡിസംബർ മാസത്തിൽ ചിത്രത്തിനെ OTT വഴി കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഒക്ടോബർ മാസം 31-ാം തീയതി തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ദുൽഖർ സൽമാൻ കേന്ദ്ര കഥാപാത്രത്തെ തെലുങ്ക് ചിത്രമായ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ. OTT റിലീസിന് ശേഷം ചിത്രത്തിന് തിയേറ്ററുകളിൽ വലിയൊരു സ്വീകാര്യത നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം 31-ാം ദിവസത്തോട്ട് കടന്നപ്പോൾ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. തെലുങ്ക് ഇന്നലെ ശനിയാഴ്ച ചിത്രം തെലുങ്ക് ഭാഷയിൽ മാത്രം 14 ലക്ഷം രൂപയും തമിഴ് ഭാഷയിൽ നിന്നും 13 ലക്ഷം രൂപയും മലയാളം പതിപ്പ് 2 ലക്ഷം രൂപയും കന്നഡ പതിപ്പ് 1 ലക്ഷം രൂപയും സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നല്ലൊരു മുന്നേറ്റം തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം 31-ാം ദിവസം ചിത്രത്തിന് 30 ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് സ്കാനിംഗ് പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം സൂചിപ്പിക്കുന്നത്. ഈ ചിത്രത്തിന് ഇന്നും നല്ലൊരു ബുക്കിംഗ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ചിത്രത്തിന്റെ OTT release Netflix വഴി നടന്നിട്ടുണ്ടായത്. നെറ്റ്ഫ്ലിക്സിലും ചിത്രം വലിയൊരു സക്സസ് ആയിട്ട് മാറി എന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം ഫൈനൽ എത്ര കോടി അവരെ സ്വന്തമാക്കുന്ന അറിയാൻ വേണ്ടി. 31 ദിവസം കൊണ്ട് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടി സ്കാനിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം 111 കോടി 76 ലക്ഷം. അവിടെ തന്നെ അണിയറ പ്രവർത്തകർ 111 കോടി നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഏകദേശം 115 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിടുന്ന ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. ഏകദേശം 30 കോടിക്ക് താഴെ ബഡ്ജറ്റ് വരുന്ന ചിത്രം ഇതിനോടകം തന്നെ വിജയ ചിത്രങ്ങളൊന്നായിട്ട് മാറിയെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്.
അപ്പൊ ഈ ഒരു മൂന്ന് ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പൊ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാകും തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.